ഒന്ന്, നീ സ്വീകരിച്ച ഒരു മതത്തിൽ നിന്ന് സത്യത്തെ കണ്ടെത്താൻ വേണ്ടി നീ നടത്തിയ ഒരു വലിയ ഓട്ടത്തിന്റെ പ്രതിഫലം.
ഞാൻ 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 വിചാരിക്കുന്നു വിചാരിക്കും.
രണ്ടാമത് അതറിഞ്ഞിട്ട് അതിലേക്ക് വന്നതിന്റെ പ്രതിഫലം. അപ്പൊ നമുക്കൊക്കെ ഒരു പ്രതിഫലം കിട്ടൂ. ഷഹീദ് ഫൈസലിന് രണ്ട് പ്രതിഫലമാണ്. ഒന്ന്, നിരന്തരമായ തന്റെ ജീവിതത്തിൽ സത്യം തേടിയുള്ള യാത്രയിൽ സത്യത്തെ കണ്ടെത്തിയ ആ ഗവേഷണത്തിന് അള്ളാഹു നൽകുന്ന പ്രതിഫലം. രണ്ടാമത്, അതറിഞ്ഞു എന്ന് മാത്രമല്ല, ധാരാളം പേർക്ക് ഇന്ന് ഇതറിയാം സത്യം ഇതാണെന്ന്. പക്ഷെ എന്നിട്ടും അവരുടെ സാഹചര്യങ്ങളും അവരുടെ കുടുംബങ്ങളും അവരുടെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ അതിൽ നിന്ന് അവരെ വെളിയിലേക്ക് വലിക്കുന്നു.
അല്ലാതെ ഫോണില്ല.
പക്ഷെ അതൊക്കെ തൃണവത്ഗണിച്ച് താൻ കണ്ട സത്യത്തെ പുൽകാൻ അദ്ദേഹം കാണിച്ച മനസ്സിനൊരു വലിയ പ്രതിഫലമുണ്ട്.
ഫോണ് അന്തമ്മ അവിടെ വീട്ടില് ഞാൻ അണ്ണമ്മനോടെ പോണതാ.
രണ്ടാമത്, താൻ മാത്രമല്ല, തന്റെ ഭാര്യയും മക്കളെയും ഒക്കെ അദ്ദേഹം അതിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പൂർണ്ണമായ പിന്തുണയും അമ്മയുടെ പിന്തുണയും ഒക്കെ ഉണ്ടായി.
ചെറിയ ഫോണ് വലിയ ഫോണും ചെറിയ ഫോണ്
അപ്പോ ഈ കേ ഈ ഒരു ആരവങ്ങളൊക്കെ അവസാനിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, ഒന്ന്, അവരുടെ വിശ്വാസത്തിനുള്ള പൂർണ്ണമായ സംരക്ഷണം. ഇനി ഒരു ദുരന്തം ഏറ്റുവാങ്ങാൻ ആ കുടുംബത്തിന് കഴിയില്ല. ഇനിയൊരു ആഘാതം കൂടി അവർ താങ്ങില്ല.
ചെറിയ ഫോണ് വലിയ
ഒന്നുമില്ലാതെ നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ, നമ്മുടെ സഹോദരിയെ പോലെ ആ സഹോദരിയെ കാക്കണം. നമ്മുടെ മക്കളെ പോലെ ആ കുട്ടികളെ നമ്മൾ കാക്കണം. നമ്മുടെ കുടുംബത്തിന് നമ്മൾ എങ്ങനെ ഉറക്കമുളച്ച് കാവലിരിക്കുന്നത് പോലെ ഈ കുടുംബത്തിന് നമ്മൾ കാവലിരിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾ അതാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ ബാധ്യത അതാണ്. രണ്ടാമത്, ഫൈസലിന് നീതി കിട്ടണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രാവിലെ യാത്ര പറഞ്ഞിറങ്ങിപ്പോയ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഇരുളിന്റെ ഉള്ളിലെടുത്ത് വകയിരുത്തിയവരുടെ മുറകിലെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണോ ആ പ്രതികളെ പൂർണ്ണമായി പിടികൂടപ്പെടണം. പിടികൂടപ്പെടുക മാത്രമല്ല, ഷഹീദ് യാസറിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ചവർ രക്ഷപ്പെടരുത്. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു നിയമ സംവിധാനത്തിൽ ഏതൊക്കെ കാര്യങ്ങളുണ്ട്, ഏതൊക്കെ സംവിധാനങ്ങളുണ്ട്, അതിനനുസരിച്ച് പൂർണ്ണമായി ശിക്ഷ കിട്ടണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഫൈസലിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും അണിചേരണം. ഇൻഷാ അല്ലാഹ് അവസാനം വരെ വിനീതനായ ഞാനും എവിടം വരെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ, ഏതൊക്കെ സാഹചര്യങ്ങളുണ്ടോ, ഏതൊക്കെ സഹായങ്ങളുണ്ടോ, എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളുണ്ടാവും. എന്റെ നേതൃത്വത്തിൽ ഒരു കബീർ ബാഖവി വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിലെ സഹോദരൻ എല്ലാവരും കൂടി എന്റെ അടുക്കൽ ഫൈസലിന്റെ മക്കൾക്ക് മിഠായി വാങ്ങിക്കാൻ. എന്റെ ഫാത്തിമ എന്ത് ഫാത്തിമ
എവിടെ? മോളെ മോളെ അവിടെ അവിടെ മോളോടെ
മോളെ അകത്ത് പോയാ? ഒന്ന് പുറത്ത്, ഒന്ന് പുറത്തോട്ടാണ്. അത് പുറത്തോണ്ടാണ് കാരണം പോയിന്നു.
മോ- ആ മോള് ചെറുതുണ്ടാ? പുറത്തുണ്ടാ? ആ, അങ്ങോട്ട് കൊണ്ടോ. ആ, എന്നാ പുറത്തുനിന്ന്.
അവന്റെ പേരെന്താ?
അത്.
എന്താണോ ആവാത്ത ഏതാണോ ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഏത് രീതിയിൽ ഇൻഷാ അല്ലാഹ് എന്നെ ഉണ്ടാവും. അള്ളാഹു സ്വീകരിക്കട്ടെ. മോനെ മിഠായി മേടിക്കാൻ കേട്ടാ.
ആമീൻ.
ഏഹ് എന്റെ ഉപ്പച്ചി ഇല്ലേ? എല്ലാ ഉപ്പച്ചിമാരും ഒത്തിരി ഉപ്പച്ചിമാരുണ്ട് കേട്ടാ.